മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് കഴിഞ്ഞ് മടങ്ങിയ പ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ച സിപിഐഎം നടപടിയിൽ പ്രതിഷേധിച്ച് തലപ്പുലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനക്കപ്പാലത്ത് പ്രതിഷേധ പ്രകടനവും ദേവസ്വം മന്ത്രി വാസവന്റെ കോലവും കത്തിച്ചു.
യോഗത്തിൽ ബിജെപി തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മോഹനകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബാബു ചാലിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് മെമ്പറുമായ സതീഷ് കെ ബി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജോണി ജോസഫ് തോപ്പിൽ, സുരേഷ് ബി ആരാധന, മണ്ഡലം ജനറൽ സെക്രട്ടറിയും മെമ്പറുമായ സുരേഷ് പി കെ, മഹിളാ മോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് ഗാർഗി എന്നിവരും സംസാരിച്ചു. മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് കഴിഞ്ഞ് മടങ്ങിയ പ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ച സിപിഐഎം നടപടിയിൽ പ്രതിഷേധിച്ചാണ് തലപ്പുലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനക്കപ്പാലത്ത് പ്രതിഷേധ പ്രകടനവും ദേവസ്വം മന്ത്രി വാസവന്റെ കോലവും കത്തിച്ചത്.
ദേവസ്വം മന്ത്രി ശ്രീ വാസവന്റെ ഓഫീസ് വരെയായിരുന്നു നമ്മളുടെ പ്രകടനം. തികച്ചും സമാധാനപരമായ ഒരു പ്രകടനമാണ് നമ്മൾ നടത്തിയത്. യാതൊരു പ്രകോപനവും നമ്മൾ അവിടെ സൃഷ്ടിച്ചിരുന്നില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ നമ്മൾ ശ്രീ വാസവന്റെ ഓഫീസിന് മീറ്ററുകൾ അപ്പുറം നിന്നപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തേക്ക് ജലപീരങ്കി ആഞ്ഞടിച്ചു. യാതൊരു പ്രകോപനവും അവിടെ ഉണ്ടായിരുന്നില്ല. 5 മിനിറ്റോളം ജലപീരങ്കി നമ്മുടെ സംസ്ഥാന നേതാക്കൾ അനൂപ് ആന്റണി, അതുപോലെ ജില്ലാ നേതാക്കൾ, വളരെയധികം നേതാക്കൾ ഉണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത്. അത് മാത്രമല്ല, സാധാരണ പ്രവർത്തകരും, സാധാരണ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ വനിതകൾ ഉൾപ്പെടുന്ന സാധാരണ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ശരീരത്തേക്ക് ജലപീരങ്കികൾ വന്നാഞ്ഞു പതിക്കുകയാണ് ഉണ്ടായത്. അവിടെ യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. എന്താണ് അവരെ ഇതിന് മാത്രം പ്രകോപിപ്പിക്കുന്നത്? അവരുടെ പരാക്രമം കണ്ടാൽ തോന്നും, അവരുടെ പ്രതിഷേധം കണ്ടാൽ തോന്നും ബിജെപി ആണ് സ്വർണം കട്ടതെന്ന്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊക്കെ അറിയാം. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇത് കോൺഗ്രസിന്റെ കാലം മുതലുള്ളതാണ്. 10 വർഷം മുമ്പ് ശിവകുമാറായിരുന്നു ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത് ചെയ്യുന്നത് വാസവനും പിണറായി വിജയനുമാണ്.
i4U news, Pala.